വയനാട്ടിൽ വിദ്യാർത്ഥികൾക്കെതിരായ ആക്രമണങ്ങൾ തുടർക്കഥയാകുന്നു. കൽപ്പറ്റയ്ക്ക് പിന്നാലെ കണിയാമ്പാറ്റയിലും വിദ്യാർത്ഥിക്ക് ക്രൂരമർദ്ദനം. കണിയാമ്പറ്റ സ്വദേശിയായ 14-കാരനെ പൊതിരെ മർദ്ദിച്ച് മുള്ളുവേലിയിലൂടെ വലിച്ചിഴച്ച് വിദ്യാർത്ഥി സംഘം.
നമ്മൾ ഇതിനെ മുമ്പ് ഇങ്ങനെ ഒരു പ്രശ്നം അവൻ അടിച്ചിട്ട് തന്നെ നമ്മൾ മിണ്ടലൊന്നും ഇല്ലേനു. 2 കൊല്ലമായിട്ട് സംസാരിക്കലും ഇതൊന്നും ഇല്ലേനു. അപ്പോൾ ആ ഒരു ദേഷ്യാന്ന് തോന്നുന്നു.
വയനാട് കൽപ്പറ്റയിൽ ഒരു സംഘം വിദ്യാർത്ഥികൾ അയൽവാസിയായ കുട്ടിയെ കൂട്ടമായി ആക്രമിച്ചതിന് പിന്നാലെയാണ് പുതിയ സംഭവം. ഇന്നലെ വൈകിട്ട് സ്കൂൾ വിട്ടു വരും വഴിയാണ് കണിയാമ്പാറ്റയിൽ വെച്ച് 10ാം ക്ലാസ്സുകാരനെ സംഘം ചേർന്ന് മർദ്ദിച്ചത്. നേരത്തെ പഠിച്ചിരുന്ന സ്കൂളിലെ സഹപാഠിയായ 10ാം ക്ലാസ്സുകാരനും രണ്ട് സുഹൃത്തുക്കളും ചേർന്നാണ് വിളിച്ചു വരുത്തി ആക്രമിച്ചത്.
ഞാൻ ഉച്ചയ്ക്ക് ക്ലാസ് കഴിഞ്ഞ് സ്കൂളിൽ തിരിച്ചു വരുന്നായിരുന്നു. തിരിച്ചു വരുമ്പോൾ ഇങ്ങനെ എൻ്റെ ഫ്രണ്ട്സ് വിളിച്ച് പറഞ്ഞ് ബാ നമ്മളിങ്ങനെ പോവാ, ഒരു സ്ഥലത്ത് പോവാന്ന് പറഞ്ഞു. ഓല് വിളിച്ചതിൽ ഞാൻ അങ്ങോട്ട് പോയി. അങ്ങോട്ട് പോയപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് അടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ എന്നെ അവർ വന്ന് നല്ലോണം അടിച്ചിട്ട് കമ്പിവേലിൻ്റെ ഉള്ളിലേക്ക് എന്നെ ഇട്ട് തലക്ക് 2 കുത്ത് തന്ന് ബേക്കിൽ നിന്ന് ചവിട്ടി, ബേക്കിൽ നിന്ന് തലക്ക് ചാടി ചവിട്ടി.
മർദ്ദിച്ച കുട്ടികളിൽ ഒരാൾക്ക് മകനോട് വൈരാഗ്യമുണ്ടായിരുന്നുവെന്നും മുൻപ് മകനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചപ്പോൾ പ്രശ്നം പറഞ്ഞു തീർക്കുകയായിരുന്നുവെന്നും കുട്ടിയുടെ അമ്മ പറഞ്ഞു.
ഫസ്റ്റ് ടൈം ഒന്നല്ല, ഇത് ഇവര് കൂടെ പഠിച്ചിരുന്ന സുഹൃത്തുക്കളായിരുന്നു. അപ്പോൾ 1, 2, മൂന്നാല് പ്രാവശ്യം സ്കൂളിൽ നിന്ന് എപ്പോഴും അടി ഉണ്ടാക്കും. ടീച്ചേഴ്സ് വിളിക്കും, ഞാൻ പോകും. അവരെ പേരൻസിനെ വിളിക്കും, അവരും വരും, കോംപ്രമൈസ് ചെയ്ത് പോകും. ലാസ്റ്റ് 8ാം ക്ലാസ് പഠിക്കുമ്പോഴാണ് ലാസ്റ്റ് അടി ഉണ്ടായത്. ആ സമയത്ത് കണ്ണിന് ഇവിടെ ഇടി കൊണ്ടിട്ട് കണ്ണൊക്കെ തടിച്ചു വന്ന്, അങ്ങനെ ഞാൻ പറഞ്ഞു ഇനിയൊരു പരീക്ഷണത്തിനില്ല എന്ന് പറഞ്ഞ് ഞാൻ സ്കൂൾ മാറ്റിയതാ. ഇവന് കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണല്ലോ തല്ലാൻ തോന്നുക വിചാരിച്ചിട്ട് സ്കൂൾ മാറ്റി കളഞ്ഞതാ. അപ്പോൾ ഇപ്പൊ 2 വർഷമായിട്ട് രണ്ടാളും സെപ്പറേറ്റ് സ്കൂളിലാണ് പഠിക്കുന്നത്. ഇന്നലെ അപ്പോൾ ഇവന് സ്കൂളും കഴിഞ്ഞ് വരുന്നത് വെയിറ്റ് ചെയ്ത് ഇവരെ ട്രാപ്പ് ചെയ്ത് കൊണ്ടുപോയിട്ട് തല്ലിയതാണ്.
സംഭവത്തിൽ കളമ്പക്കാട് പോലീസ് അന്വേഷണം ആരംഭിച്ചു. മർദ്ദനമേറ്റ വിദ്യാർത്ഥിയെ ശാരീരിക അസ്വസ്ഥതകളെയും പരിക്കിനെയും തുടർന്ന് കൽപ്പറ്റയിലെ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. News Malayalam, Wayanad.